ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഞാളിയത്തച്ഛനെ വൈദിക യോഗത്തിൽ പുറത്താക്കിയ സഭാ നേതൃത്വം രാജിവെക്കണം. ഇത് വൈദിക സമിതി യോഗമല്ലെന്നും വൈദിക സമിതിയിലെ അംഗങ്ങളോടൊപ്പം ആലോചനാ സമിതി അംഗങ്ങളും പിന്നെ ഫൊറോന വികാരിമാരും ഉൾപ്പെടുന്ന സമ്മേളനമാണെന്നും അതുകൊണ്ടൊരു വൈദിക യോഗം മാത്രമാണെന്നും ഇന്നലെയും ഇന്ന് രാവിലെയും ഒക്കെ മേജർ ആർച്ച് ബിഷപ്പും ആർച്ച് ബിഷപ്പിന്റെ വികാരിയൊക്കെ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ആ യോഗത്തിലേക്ക് കത്തീഡ്രൽ ബസിലിക്ക വികാരി അഡ്മിനിസ്ട്രേറ്റർ ഞാളിയത്തച്ഛൻ വന്നു. മിക്ക ബോഡികളിലും നമുക്കറിയാം കത്തീഡ്രൽ ബസിലിക്ക വികാരി എക്സ് ഒഫീഷ്യോ മെമ്പറാണ്. അദ്ദേഹത്തിന്റെ ഉദ്യോഗം കൊണ്ട് തന്നെ, പദവി കൊണ്ട് തന്നെ പങ്കെടുക്കാൻ കഴിവുള്ള ആളാണ്. അങ്ങനെ പങ്കെടുക്കാൻ ഞാളിയത്തച്ഛൻ വന്നു കഴിഞ്ഞപ്പോൾ ആ മീറ്റിംഗിൽ ഇരിക്കാൻ പാടില്ലെന്ന് പറഞ്ഞ് അവിടെ ഇരിക്കാൻ അവകാശമില്ലാത്ത വൈദികർ പോലും എഴുന്നേറ്റ് നിന്നു. കൂദാശ വിലക്കുള്ളവര്, സസ്പെൻഷൻ നടപടി നേരിടുന്നവര്, സഭാ വിലക്കുള്ളവര്, സ്പെഷ്യൽ ട്രിബ്യൂണല് പുറത്താക്കൂ എന്ന് പോലീസിനെയും ബലം പ്രയോഗിച്ച് പുറത്താക്കെന്ന് പറഞ്ഞിരിക്കുന്ന ആള്, അങ്ങനെയുള്ള ആളുകൾ, അങ്ങനെയുള്ളവർ മണവാളശാലത്തുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഏതാണ്ട് ആ തരം കുറ്റങ്ങൾ ചെയ്തിരിക്കുന്നവരാണ് അവിടെ ഇരിക്കുന്ന പലരും. അവരാണ് നിയമപ്രകാരം നിയമിക്കപ്പെട്ട ഞാളിയത്തച്ഛൻ ഈ മീറ്റിംഗിൽ പങ്കെടുക്കരുത്, വൈദിക യോഗത്തിൽ പങ്കെടുക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അച്ഛന്മാർ പറഞ്ഞപ്പോൾ തട്ടിൽ പിതാവ് ഞാളിയത്തച്ഛനോട് പറയാണ്, അച്ഛൻ പുറത്തേക്ക് പോകണം. ശരിക്ക് മേജർ ആർച്ച് ബിഷപ്പ് എന്താ പറയേണ്ടത്? നിങ്ങൾ ഇരിക്കുന്ന പോലെ അദ്ദേഹത്തിനും ഇരിക്കാൻ അവകാശമുണ്ട്, അതൊക്കെ അവിടെ ഇരുന്നോട്ടെ, അദ്ദേഹം അത് കേട്ടോട്ടെ, അതിൽ പങ്കെടുത്തോട്ടെ എന്നല്ലേ പറയേണ്ടത്? അതല്ലേ ഒരു അധ്യക്ഷന്റെ അധികാരമെന്ന് പറയണത്. ഈ കുറച്ച് അച്ഛന്മാരും അത് കൂതാശ വിലക്കുള്ളവര്, സഭാകുറ്റത്തിലുള്ളവര്, സസ്പെൻഷൻ നടപടി നേരിടുന്നവര്, വത്തിക്കാനിൽ നിന്ന് ഇവനെതിരെ ശിക്ഷാ നടപടി എടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ള രണ്ടുപേര്, അവരാണ് അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ഒരു നടപടികളും നേരിടാത്ത സഭ ഔദ്യോഗികമായിട്ട് നിയമിച്ചിരിക്കുന്ന ഒരു അഡ്മിനിസ്ട്രേറ്റർ, കത്തീഡ്രൽ പള്ളി ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുന്ന വികാരിയുടെ റോളിലിരിക്കുന്ന ആൾ വന്നിട്ട്, അത് എക്സ് ഒഫീഷ്യോ മെമ്പറായിട്ടുള്ള ഒരാൾ വന്നിട്ട് ആളിരിക്കാൻ സമ്മതിക്കാതെ ഈ സീറോ മലബാർ സഭയുടെ തലവൻ അദ്ദേഹത്തിന് ഇറങ്ങിപ്പോകാൻ പറയാണ്. അപ്പൊ ഞാളിയത്തച്ഛൻ വളരെ, നിങ്ങൾ ആ വീഡിയോ എല്ലാം കണ്ടു, ഞാളിയത്തച്ഛൻ വളരെ എന്താ പറയുക, ഏറ്റവും നല്ല രീതിയിൽ പറഞ്ഞു, ഞാനിവിടെ ഇരുന്നോട്ടെ, എന്നെ അതായത് പങ്കെടുക്കാൻ യോഗ്യത ഇല്ലാത്തവർ പോലും ഇവിടെ ഇരിക്കുന്നു, എനിക്ക് പങ്കെടുക്കാൻ യോഗ്യതയുണ്ട്, പങ്കെടുക്കാൻ യോഗ്യതയില്ലാത്തവർ ഇരിക്കുന്നു, എന്നെ ഇവിടെ പങ്കെടുപ്പിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ മാത്രമല്ല, അദ്ദേഹം ചോദിച്ചു, രണ്ടു തരം ന്യായമുണ്ടോ എന്ന് അദ്ദേഹം ചോദിച്ചു, എന്താ ഇരട്ടത്താപ്പ്? എന്നാൽ അദ്ദേഹം പുറത്തു പോകണമെന്ന നിലപാടാണ് മേജർ ആർച്ച് ബിഷപ്പ് സ്വീകരിച്ചത്.
ഞാൻ ആവർത്തിക്കുക, തെളിച്ച് പറഞ്ഞാൽ ആ യോഗത്തിൽ പങ്കെടുക്കാൻ ഏറ്റവും യോഗ്യത ഉണ്ടായിരുന്ന ഒരേ ഒരാൾ ഞാളിയത്തച്ഛനാണ്. മറ്റുള്ളവർ മുഴുവൻ മാർപ്പാപ്പയ്ക്കെതിരെ നിൽക്കുന്നവരാണ്, മെത്രാൻ സിനഡിനെതിരെ നിൽക്കുന്നവരാണ്. മാർപ്പാപ്പയ്ക്കെതിരെ നിൽക്കുക മാത്രമല്ല, മാർപ്പാപ്പയെ അനുസരിക്കേണ്ടതില്ല എന്ന് പഠിപ്പിക്കുന്നവരാണ്. മാർപ്പാപ്പയെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറഞ്ഞ് സഭയെ മൊത്തത്തിൽ നാറ്റിക്കുന്നവരാണ്. കർദിനാൾമാര് സ്വഭാവദൂഷ്യമുള്ളവരാണെന്ന് പറഞ്ഞ് പരത്തുന്നവരാണ്. വത്തിക്കാൻ തന്നെ അഴിമതി നിറഞ്ഞതാണ്, ഞാൻ മാർപ്പാപ്പയ്ക്കെതിരെ സംസാരിക്കും, മാർപ്പാപ്പയെ അനുസരിക്കേണ്ടതില്ല എന്ന് പ്രചരിപ്പിക്കുന്നവരാണ് അവിടെ ഇരിക്കുന്ന പലരും. അങ്ങനെയുള്ള വൈദികരെ അവിടെ ഇരിക്കാനായിട്ട് സീറോ മലബാർ സഭയുടെ നേതൃത്വം അംഗീകരിക്കുക, മാർപ്പാപ്പയെ അനുസരിക്കുക, മെത്രാൻ സിനഡിനെ അനുസരിക്കുക, നിയമപ്രകാരം കത്തീഡ്രൽ പള്ളി ബസിലിക്കയുടെ അഡ്മിനിസ്ട്രേറ്റർ ആയിരിക്കുക, അങ്ങനെയുള്ള ആളെ പുറത്താക്കുക. എന്താ കഥ? ഇത് വെള്ളരിക്കപ്പട്ടണമാണോ? നമ്മൾ ഈ വാക്ക് കേട്ടിട്ടേ ഉള്ളൂ. ഇതിപ്പോ ശരിക്കും നമ്മുടെ ഇടയിൽ വെള്ളരിക്കപ്പട്ടണം സംഭവിക്കുകയാണ്. ശരിയായി നിയമിക്കപ്പെട്ട അഡ്മിനിസ്ട്രേറ്റർ പുറത്ത്. ഈ ഞാളിത്തച്ഛന് പങ്കെടുക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്ത്? ഇത് നാറിയ കളി, വിമതർക്ക് ഓശാന പാടുന്ന കളി. കേട്ടോ മാലോകരെ, മാലോകരെ, നിയമത്തിന് മുമ്പിൽ നിലനിൽപ്പില്ലാത്ത വൈദിക സമിതി, നിലവിലില്ലാത്ത ആലോചന സമിതി, അതിൽ പങ്കെടുക്കുന്നവർ പള്ളി വിലക്കുള്ളവര്, മാർപ്പാപ്പയെ ധിക്കരിക്കുന്നവര്, അനുസരിക്കേണ്ട കാര്യമില്ലെന്ന് പഠിപ്പിക്കുന്നവര്, മാർപ്പാപ്പയുടെ കത്തോ സർക്കുലറോ വായിക്കാത്തവര്, മെത്രാൻ സിനഡിന് പുല്ല് വില പോലും കൽപ്പിക്കാത്തവര്, അവർക്കെല്ലാം ഇരിക്കാൻ അനുവാദം കൊടുക്കുന്നു സീറോ മലബാർ സഭയുടെ തലവൻ. നിയമപ്രകാരം ബസിലിക്കയുടെ വികാരി മാർപ്പാപ്പയെ അനുസരിക്കുന്നവനും ആ യോഗത്തിൽ പങ്കെടുക്കാൻ അർഹതയുള്ളവനും പുറത്ത്. നിങ്ങൾ തീരുമാനിക്കൂ, ജനങ്ങളും മെത്രാന്മാരും തീരുമാനിക്കൂ, ഇങ്ങനൊരു സഭാ നേതൃത്വമാണോ നമുക്ക് വേണ്ടത്? ഇങ്ങനൊരു സഭാ നേതൃത്വമാണോ വേണ്ടത്? നിങ്ങൾ തെരഞ്ഞെടുത്ത നേതാവ് കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായ മാർപ്പാപ്പയെ അനുസരിക്കാത്തവരെയും ധിക്കരിക്കണമെന്ന് പഠിപ്പിക്കുന്നവരെയും പ്രചരിപ്പിക്കുന്നവരെയും ഉൾക്കൊള്ളുകയും മാർപ്പാപ്പയെ അനുസരിക്കുന്നവരെ പുറത്താക്കുകയും ചെയ്യുന്നെങ്കിൽ അങ്ങനെയുള്ളൊരു നേതൃത്വം നിങ്ങളുടെ തെരഞ്ഞെടുപ്പ് തെറ്റിപ്പോയില്ലേ? ആ തെരഞ്ഞെടുപ്പ് തിരുത്തേണ്ടതില്ലേ എന്ന് ഗൗരവത്തോടെ ചിന്തിക്കുക. മാണിപ്പറമ്പിലച്ചൻ പറഞ്ഞതിന്റെ പേരിലല്ല, പരിശുദ്ധാത്മാവിൽ നിങ്ങൾ പ്രചോദിതരാകുന്നെങ്കിൽ, പരിശുദ്ധാത്മാവിനെ പടിയടച്ച് പിണ്ടം വെച്ചിട്ടില്ലെങ്കിൽ, ഇപ്പോഴും പരിശുദ്ധാത്മാവ് ശക്തിയോടെ പ്രവർത്തിക്കുന്നുവെന്ന് നിങ്ങൾ വിചാരിക്കുന്നുവെങ്കിൽ, നിങ്ങൾ നല്ല സത്യസന്ധമായ ആർജവത്തോടു കൂടിയ ഒരു ആത്മശോധന ചെയ്യുക.
ശരിക്കും ആത്മശോധന ചെയ്യുക. വളരെ ഗൗരവമായ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്കത് മനസ്സിലാക്കാനുള്ള ബുദ്ധി ഉദിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.